ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞണ്ട് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. ഞാനിവിടെ ഞണ്ട് കഴുകി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ 8 ഞണ്ടാണുള്ളത്. അപ്പോൾ തോരൻ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ കാലും കൂടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് കൊള്ളത്തില്ല, അത് നമുക്ക് ഭയങ്കര കഴിക്കാനും ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് കാലിങ്ങനെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് തോരൻ വെക്കാൻ ഇടുവാണ്. അപ്പം ബാക്കി കാല് വെറുതെ കളയാതെ, ഇപ്പോൾ കടയിൽ നിന്ന് തന്നെ ഞാൻ ആ ചെറിയ കാലൊന്നും എടുത്തിട്ടില്ല, അതും നല്ലതാണ് കറി വെക്കാൻ, അതും നല്ലതാണ്. വേണമെങ്കിൽ ഞാനത് മുറിച്ച് കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞണ്ടിൻ്റെ കാലിന് രണ്ട് ഇതുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഈ ഞണ്ടിൻ്റെ ബോഡിയോട് ചേർന്നിരിക്കുന്ന ആ ഭാഗം ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട്, നമുക്കറിയാം ഇതിനിങ്ങനെ കുറച്ച് മുള്ളു പോലുള്ള ഭാഗമെല്ലാം ഉണ്ട്, അതൊന്ന് കത്രിക കൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ അതങ്ങ് പോകും. പിന്നെ നമ്മൾ തന്നെ കൈ കൊണ്ട് ഇത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരല്പവും വായിക്കകത്തും കൊള്ളത്തില്ല, കയ്യിലും കൊള്ളത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭാഗം മാത്രമേ ഇട്ടിട്ടുണ്ട്, ഈ ഞണ്ടിൻ്റെ ഇങ്ങനെയുള്ളൊരു ഭാഗം. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടൊരു കറി വെക്കുവാണ്. അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. ഞണ്ടിൻ്റെ കഷ്ണങ്ങളെ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവോള, അത് തന്നെ വലിയ കഷ്ണങ്ങളായിട്ട് നല്ല ക്യൂബ് ആയിട്ട് മുറിച്ച് വെച്ചത്, 2 പച്ചമുളക്, അതുപോലെ നമ്മുടെ ടൊമാറ്റോയും വലിയ പീസസ് ആയിട്ട് മുറിച്ചിട്ടത്, ഇച്ചിരി കറിവേപ്പില, ഇത്രയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് 1/4 of A teaspoon അത്രയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം മതി, ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേണ്ടേ, ഒരു ഇച്ചിരി അതിനകത്ത് ഇച്ചിരി ഇങ്ങനെ ഒന്ന് കിടന്നാൽ മതി. അങ്ങനെയുള്ള വെള്ളവും കൂടെ ഇട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഞണ്ട് കറിക്ക് നമ്മൾ ആ ഒഴിച്ച വെള്ളമെല്ലാം ഏതാണ്ട് പറ്റി വന്നിട്ടുണ്ട്. ആ ഉള്ളിയും ടൊമാറ്റോയും ഒക്കെ, ആ ടൊമാറ്റോയുടെ പീസ് പോലും കാണാനില്ല. അതൊന്ന് വെന്ത് ചേരണം കേട്ടോ. ഞാനിവിടെ ഒരു കൈപ്പിടി നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത്ര എടുത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ ജീരകം. പിന്നെ ഞാനൊരു വെളുത്തുള്ളി അല്ലിയെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴറ്റാനിടുന്നുണ്ട്, പക്ഷെ എന്നാലും ഈ പച്ചയ്ക്ക് ചേരുന്ന ആ മണം ഒരു നല്ല ടേസ്റ്റാണ്. ഒരു അര table spoon Kashmiri chilli powder. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. തേങ്ങ അരയ്ക്കുകയൊന്നും വേണ്ട, നമുക്ക് ആ തോരനായത് കാരണം തേങ്ങ കൊത്ത് വേണം. കൈ കൊണ്ടൊന്ന് ഞെരടിക്കൊണ്ടാൽ മതി. എന്നിട്ട് തന്നെ ഇത് ഒരിച്ചിരി വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ കഷ്ണങ്ങൾക്കുള്ളിൽ ഇതെല്ലാം പിടിച്ച് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഈ ഒഴിച്ച വെള്ളം പറ്റുന്നിടം വരെ നമ്മൾ ചെറിയ തീയിൽ വേവിക്കുക. ഇത്രയും വെള്ളം മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് വെള്ളം പറ്റുന്നിടം വരെ വേവിക്കാം.
ഞാൻ ഞണ്ടിനെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് വെള്ളം പറ്റുന്ന സമയം കൊണ്ട് നമുക്കിതിന് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി എണ്ണ കൂടുതൽ വേണം കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് 1 ടീസ്പൂൺ ജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കാം, പെരുംജീരകം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സാധനമെല്ലാം ഓരോന്നായിട്ടിട്ട് വഴറ്റാം. ആദ്യം ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കാം. ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മുടെ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സവോളയും 2 പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും. ഇത് നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ സവോള എടുത്തത്. നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്കിതിനകത്തേക്ക് 2 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരം കറിക്ക് നല്ല കളറുണ്ടാവും. അതും വേണമെന്നില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. നമുക്ക് ഈ ഉള്ളിയുടെ പീസൊക്കെ ഇങ്ങനെ വഴണ്ട് കിടക്കുന്നത് ഒന്ന് കടിക്കണം ഇടയ്ക്ക്, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട ഉള്ളി ഒന്ന് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം വെള്ളമെല്ലാം പറ്റിയിരിപ്പുണ്ട്. അതിങ്ങനെ എടുത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഈ എണ്ണയെല്ലാം ഈ കഷ്ണങ്ങളിലും നമ്മുടെ തേങ്ങയിലും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നിടം വരെ ഇതിനൊന്ന് ഇളക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഞണ്ട് തോരൻ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ തോരൻ വെച്ചിട്ടില്ലാത്തവരത് വെക്കണം. ഞണ്ട് തോരനേ വെച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വെക്കണം. അപ്പം ഞണ്ടിൻ്റെ ഏത് കറിയേക്കാളും നമുക്ക് ഇഷ്ടപ്പെടുന്ന തോരൻ തന്നെയായിരിക്കും, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ഇതുണ്ട്, വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.